Welcome back to Lachus Designs. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. ഇതിനു മുമ്പ് നമ്മൾ ഇതിന്റെ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് 449 രൂപയായിരുന്നു. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മളന്ന് കൊണ്ടുവന്നത്. അതിന്റെ കുറച്ച് ഡാർക്ക് കളേഴ്സ് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ പുതിയതായിട്ട് വന്ന വിത്ത് ലൈനിങ്ങിൽ വരുന്നത് അതിന്റെ റേറ്റ് 549 രൂപയാണ്. ആ ഒരു റേറ്റിൽ നല്ല അടിപൊളിയായിട്ട് വിത്ത് ലൈനിങ്ങിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലോട്ടൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതേ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ടിഷ്യൂ സിൽക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സിലിക്കോൺ നെറ്റിൽ ടിഷ്യൂ വർക്കാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാട്ടോ കേട്ടോ. ഒരു റെഡും ഗോൾഡനും കൂടെ ഉള്ള കോമ്പിനേഷൻ. എന്നിട്ട് ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ യോക്ക് സൈഡിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെയിം പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്. ഇത് ഇങ്ങനെ വരും. സെയിം കളർ സാൻഡൺ ആണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊക്കെ 49 ഇഞ്ച് ലെന്തിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇഷ്ടം പോലെ തുണിയുള്ള മെറ്റീരിയൽ ആണ്. 549 രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ഈ ചുരിദാറുകൾ വന്നിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഗ്രീനിലും ദേ ഗോൾഡൻ ഇത് വരുന്നുണ്ട്. പിന്നെ ദേ ഇതിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇത് സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 549, 549 രൂപ ആണ്. അതിന്റെ നെക്സ്റ്റ് കളർ ഒലിവ് ഗ്രീൻ കളറാണ്. ഒലിവ് ഗ്രീൻ കളറിൽ ദേ ഇതുപോലെ തന്നെ വർക്ക് വരും. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 549. അതിന് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്ക്. അതിൽ ദേ ഇങ്ങനെ വരും. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ഇതൊക്കെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന കളേഴ്സ് ആണ്. ഈ പ്രാവശ്യം വന്നപ്പോൾ ലൈനിങ്ങും കൂടെ കൂടിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549. ഇതാണ് ദുപ്പട്ട. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു റോസ് കളറാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് കളർ. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 549. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 549. ഇതാണ് നമ്മളിപ്പോൾ കാണിച്ചതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ലാവണ്ടർ കളർ. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 549. ഇതാണ് നെക്സ്റ്റ്. ഇതിന്റെ വർക്കാണ് നമ്മൾ നേരത്തെ 449-ന് മുമ്പേ കൊണ്ടുവന്നത് കേട്ടോ. ഇതിന് അന്നേരം ലൈനിങ് അവൈലബിൾ ആയിരുന്നില്ല. സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സെയിം റേറ്റ് വരുന്നത് 549.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതാണ് ദുപ്പട്ട. അതിന്റെ നെക്സ്റ്റ് കളർ ലൈറ്റ് ബ്ലൂ ആണ്. Powder blue colour, same colour സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്ന ലൈറ്റ് പിസ്ത കളർ, സെയിം കളർ സാധനമാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ 449-ന് ലൈനിങ് ഇല്ലാതെ കാണിച്ചിട്ടുള്ള അതിലെ കുറച്ച് കളേഴ്സ് ആണിത്. ഈ കളറൊന്നും വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ദേ ഇതാണ് അതിന്റെ ഒരു കളറ്, ഒരു ഡാർക്ക് കോഫി ബ്രൗൺ എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്, ഒരു ബ്രിക്സ് കളറിന്റെ കളർ എന്നൊക്കെ പറയാം കേട്ടോ. റേറ്റ് വരുന്നത് 449 ആണ്. ഇത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറ്. ഇതാണ് ദുപ്പട്ട. വർക്ക് വരുന്നത് ഇതാണ്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. റേറ്റ് 449. ഇത് ഡാർക്ക് ലാവണ്ടർ ആണ്, ഇങ്ങനെ വരും. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്, ഒരു സഫർ ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ വരും. ഇതാണ് ഇപ്പൊ ഞാൻ കാണിച്ച സഫർ ഗ്രീൻ്റെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളർ. അപ്പൊ ഇത്രയും കളേഴ്സ് ആണ് ഇന്നുള്ളത്. കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.